പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പെടപെടയ്ക്കുന്നേ ഈ കഥ കേൾക്കൂ. മീൻ കച്ചവടക്കാരനായ മമ്മദ് ക നല്ല മനുഷ്യത്വമുള്ള ഒരു കച്ചവടക്കാരനായിരുന്നു. ചെറിയ ലാഭം മാത്രമെടുത്ത് അയാൾ നാട്ടിൻ പുറത്തെ വീടുകളിൽ മീനെത്തിക്കുമായിരുന്നു. ഒരു ദിവസം അവിടെ പെട്ടി ഓട്ടോറിക്ഷയുമായി പുതിയൊരു കച്ചവടക്കാരനെത്തി. അയലമത്തി ചൂരകാരി കണവ കിളിമീൻ വറ്റവാള ബ്രാല് അയക്കൂറ നത്തോലി അയലമത്തി ചൂരകാരി എന്ന പാട്ട് ഉറക്കെ കേൾപ്പിച്ചുകൊണ്ടാണ് വരവ്. ആവേശത്തോടെ ആളുകൾ ഓടിക്കൂടി. നല്ല ഫ്രഷ് മീൻ നിസ്സാര വിലയ്ക്ക് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് കച്ചവടക്കാരൻ ആളുകളെ പ്രോത്സാഹിപ്പിച്ചു. പ്രായമായ ചില സ്ത്രീകൾ മാത്രം ആ തന്ത്രത്തിൽ വീണില്ല. അവർ മമ്മദ് കായുടെ വരവ് നോക്കിയിരുന്നു. നിമിഷ നേരം കൊണ്ട് ഓട്ടോറിക്ഷയിലെ മീനുകൾ മുഴുവനും വിറ്റു തീർന്നു. പെടപെടയ്ക്കണ മീൻ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വച്ച വാഹനം നിത്യവും അവിടെ എത്തിത്തുടങ്ങി. ക്രമേണ മമ്മദ് കാക്കയുടെ കച്ചവടം കുറഞ്ഞു. നിത്യവുമുള്ള വരവ് കുറച്ചു. ഭൂരിഭാഗം പേരും പുതിയ വാഹനത്തിൽ വരുന്ന മീൻ വാങ്ങിത്തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ശോശാമ്മ ചേട്ടത്തിക്ക് വല്ലാത്ത തലകറക്കവും ഛർദിയും ദഹനക്കേടും. ആശുപത്രിയിൽ പോയി പരിശോധിച്ചപ്പോൾ ഭക്ഷ്യവിഷബാധയാണ്. ചേച്ചിക്ക് പിന്നാലെ ഒന്നും രണ്ടും മൂന്നുമായി ആശുപത്രി നിറയെ ആളുകളായി. ഓട്ടോറിക്ഷ സ്പെഷ്യൽ മീൻ കൂട്ടിയ മിക്കവാറും പേരും അവിടെ എത്തി. പഴകിയ മീൻ കേടുവരാതിരിക്കാനായി രാസവസ്തുക്കൾ ചേർത്താണ് അവർ കൊണ്ടുവരുന്നതത്രേ. പിറ്റേ ദിവസം രാവിലെ പാട്ടുമായി വണ്ടിയെത്തി. പെടപെടയ്ക്കണ മീനാണേ, വിലയോ തീരെ കുറവാണേ, വരിക വേഗം വാങ്ങുവിൻ, രുചിച്ചു രുചിച്ചു തിന്നുവിൻ, പെടപെടയ്ക്കണ മീനാണേ എന്ന പാട്ടാണ് ഇന്ന് വച്ചിട്ടുള്ളത്. നിമിഷ നേരം കൊണ്ട് ആളുകൾ വണ്ടിക്ക് ചുറ്റും കൂടി. അവർ ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, ശരിയാ, പെടപെടയ്ക്കണം, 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 പെടപെടയ്ക്കണം എന്ന് പറഞ്ഞ് അവർ വടിക്കമ്പുമായി ഓട്ടോറിക്ഷക്കാരെ ശരിക്ക് സൽക്കരിച്ചു. വാഹനം പിടിച്ചെടുത്ത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പുകാരെ ഏൽപ്പിച്ചു. പിറ്റേ ദിവസം മുതൽ മമ്മദ് കാക്കയുടെ മീൻ വണ്ടി ദിവസവും വന്നു തുടങ്ങി. പാട്ടും കൂത്തും ആഡംബരവും ഒന്നുമില്ലെങ്കിലും വയറിന് അസുഖം വരുത്താത്ത മീൻ മമ്മദ് കാക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതിയെന്ന് അവർ തീരുമാനിച്ചു.
പുറംപൂച്ച് കണ്ട് മോഹിച്ച് കെണിയിൽ വീഴുന്നവർക്ക് ഒരു പാഠമാണിത്, അമ്മൂമ്മമാർ പറഞ്ഞു. അത് കേട്ട് മറ്റുള്ളവർ തലകുലുക്കി.